നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ ഈ കേസിലേക്ക് ദിലീപിനെ വലിച്ചിഴച്ചത് സംശയാസ്പദമാണെന്നും ആ കേസിൽ മതിയായ തെളിവുകളില്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്ന ചാനലാണ് bharath live. ഈ ഭാരത് ലൈവിനെ പറ്റി നേരത്തെ തന്നെ ഞങ്ങൾ ഇങ്ങനെ വാർത്ത ചെയ്യുമ്പോൾ പലരും ഞങ്ങളോട് വന്ന് നിങ്ങൾ പണം വാങ്ങിച്ചിട്ടാണോ വാർത്ത ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. ഏതായാലും ദിലീപ് എന്ന് പറയുന്ന ഒരാളെ ഞങ്ങൾക്ക് അറിയുക പോലും ഉണ്ടായിരുന്നില്ല, പരസ്പരം ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. ദിലീപുമായി ബന്ധപ്പെട്ട് ദിലീപിനോട് അങ്ങനെ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം ബന്ധമുള്ള ആളോ അല്ല ഞങ്ങളാരും തന്നെ. ഈ വിഷയത്തിൽ ഞങ്ങളെടുത്തത് സത്യസന്ധമായ നിലപാടാണ്. കേസുകൾ വിശദമായി പഠിച്ച ശേഷമുള്ള നിലപാടാണ്. നേരെ ആരെയും പ്രതിയാക്കിക്കൊണ്ടോ ആരെയും വാദിയാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടോ ഉള്ള നിലപാടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതാണ് ഇന്ന് കോടതിയിൽ നിന്നും തെളിയുന്നത്. പലപ്പോഴും ഞങ്ങളെ പല കുന്തമുനകളിലും ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ വലിച്ചിഴക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന സംവിധായകൻ എന്ന് അവകാശപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. അതായത് ദിലീപിന്റെ വീട്ടിൽ പച്ചക്കറി അടക്കം വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരാൾ, അയാളെ സിനിമയുടെ കാര്യം പറഞ്ഞ് കമ്മിറ്റ് ചെയ്തില്ല എന്ന സിനിമ കമ്മിറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ദിലീപ് കള്ളം പറഞ്ഞില്ല, പണം കൊടുക്കാനുള്ളവരോട് സംസാരിച്ചില്ല എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് തെറ്റിപ്പിരിയുമ്പോൾ ദിലീപിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ദിലീപ് ഈ ദൃശ്യങ്ങൾ കണ്ടുവെന്നും ആ ദൃശ്യങ്ങൾ അത് ദിലീപിന് ഇത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളുണ്ടെന്നും ദിലീപിന്റെ ചില ഓഡിയോ ക്ലിപ്പുകൾ തന്റെ കൈവശമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ആൾ ഏതൊക്കെയോ സംഭാഷണ ശകലങ്ങളുടെ അവിടെയും ഇവിടെയും എന്നുള്ള ചില കാര്യങ്ങൾ കൊണ്ടൊന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ നീക്കം, ആ നീക്കം വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിരുന്നു. ആ നീക്കത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഭാരത് ലൈവിനെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത് ഈ കേസിൽ മറ്റു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകളുണ്ട് എന്നുള്ളത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ ആക്രമിക്കാൻ വന്ന ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാൾ, അയാൾ സ്ഥിരമായി ചാനലുകളൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോൾ bharath live സത്യം പറയുന്നു എന്നുള്ളത് കൊണ്ട് ഭാരത് ലൈവിന്റെ ചാനലിന്റെ അടിയിൽ വന്നൊരു പെൺകുട്ടി, ഒരു സ്ത്രീ, പെൺകുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് ഞങ്ങളോട് പറയുകയാണ്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്. ആ കാര്യങ്ങളെന്ന് കുറേ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇയാൾ ഫ്രോഡാണ്, ബാലചന്ദ്രകുമാർ ഫ്രോഡാണ്, ഇയാളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് നിരന്തരം അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അന്ന് ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ അന്വേഷിച്ചു. ഞങ്ങളെ പിന്നീട് ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ ചാനലിൽ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ചാനലിൽ ഞങ്ങളത് എഴുതി കൊടുത്ത സമയത്ത് ആ നമ്പറിലേക്ക് വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അവർ ആ നമ്പറിലേക്ക് വിളിച്ച് ഞങ്ങളോട് ബാലചന്ദ്രകുമാറിന്റെ പീഡനവുമായി ബന്ധപ്പെട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഇത്തരം സെൻസിറ്റീവായ ഒരു കേസിൽ നമ്മൾ ഇടപെടുമ്പോൾ അതിൽ സത്യമുണ്ടായിരിക്കണം, അങ്ങനെ ഒരു കേസിൽ ഇടപെടുമ്പോൾ എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സ്ഥാപനത്തിലുണ്ടായിരുന്ന എൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്ന ഒരാളെയും മറ്റൊരു സ്റ്റാഫിനെയും ഞാൻ അവർ പറഞ്ഞതനുസരിച്ച് അവരുടെ വാദങ്ങൾ, അവരെന്താണോ പറയാൻ ഉദ്ദേശിക്കുന്ന ആ വെളിപ്പെടുത്തൽ നടത്താൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പറഞ്ഞ സ്ഥലം അങ്ങനെ ഒരു സ്ഥലമുണ്ടോ, അവർ പറയുന്നത് ശരിയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനായി അവരെ പറഞ്ഞ് അങ്ങോട്ട് വിട്ടൊരവസ്ഥയുണ്ടായി. അതിന് കാരണം 10 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു കേസാണ് എന്ന് അവർ തന്നെ പറഞ്ഞിരുന്നു. അത്രയും പഴക്കമുള്ള ഒരു കേസിൽ നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരം സെൻസിറ്റീവായ നിൽക്കുന്ന ഒരു വിഷയത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ ഇവർ പറയുന്നത് ശരിയാണോ, ഇനി അഥവാ നമ്മളെ ആരെങ്കിലും പെടുത്താൻ വന്നതാണോ, ഇതിലേതെങ്കിലും തരത്തിലുള്ള ഇടപെടലുണ്ടോ എന്ന് അറിയുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീ ഞങ്ങളെ വിളിക്കുമ്പോൾ ആ സ്ത്രീയുമായി ഞങ്ങൾ സംസാരിക്കുകയും ആ സ്ത്രീ അവിടേക്ക് പോകാൻ അവിടെ സ്ഥലം അന്വേഷിച്ച് അവിടെ പോയി അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യണം, അവിടെ ഇയാൾ താമസിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം, ഇതൊക്കെ നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ രണ്ടുപേർ, എൻ്റെ ഓഫീസിലെ രണ്ടുപേർ അവിടേക്ക് എത്തിച്ചേർന്നത്. അവർ പോവുകയും അവിടെ ചെന്നപ്പോഴാണ് എസ് രമേശൻ നായരുടെ വീടായിരുന്നു അതെന്നും അവിടെ ഈ പറയപ്പെടുന്ന ബാലചന്ദ്രകുമാർ താമസിച്ചിട്ടുണ്ടോ എന്ന കാര്യവും നാട്ടുകാരോട് അന്വേഷിച്ച് ഞങ്ങൾ മനസ്സിലാക്കുകയും അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ബോധ്യമായി ഇവർ പറയുന്നത് ശരിയാണ് എന്ന്. അങ്ങനെയാണ് ആ വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവരൊരു ഹോം നേഴ്സായിരുന്നു. ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ശേഷം ആ ഹോം നേഴ്സായിരുന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി ബൈറ്റ് എടുക്കാനും ഒക്കെ ചെന്നപ്പോൾ അവരുടെ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. അവർ പിന്നീട് മാറി മാറി പല സ്ഥലങ്ങളിലും ഒളിച്ചോടി പോകുന്ന പോലൊക്കെ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. കാരണം നമുക്കറിയാം, സാധാരണ ഒരാളെ പോലല്ല, ഒരു ഹോം നേഴ്സിനെ ഒരു വീട്ടിൽ പണിക്ക് നിർത്തുമ്പോൾ അവിടേക്ക് നിരന്തരമായി മാധ്യമങ്ങൾ ചെയ്താൽ ആ മാധ്യമങ്ങളും മറ്റും ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടുകാരുടെ സ്വകാര്യത അടക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. അവർ ആരാണെന്ന് ആൾക്കാർക്ക് ബോധ്യമാകും. അപ്പോൾ ആ ഐഡന്റിറ്റി വെളിവാകുന്നതനുസരിച്ച് അവർക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരിക്കൽ അവർക്ക് പല്ലുവേദന ഉണ്ടായിട്ട് അവരുടെ കയ്യിൽ കാശില്ല. ഒരിക്കൽ ഞങ്ങളോട് പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുമോ, എനിക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 2000 രൂപയാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയിൽ 2000 രൂപയാണ് ഞങ്ങൾ അവർക്ക് ഇട്ടുകൊടുത്തു. ആ 2000 രൂപ ഇട്ടുകൊടുത്തു എന്നുള്ളത് കൊണ്ട് 2000 രൂപ മാത്രമേ ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് പോയിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യണമെങ്കിൽ അക്കൗണ്ട് വെരിഫൈ ചെയ്യാം. അതായത് നേരത്തെയും ഇത്തരത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ചിലർ, മലപ്പുറത്ത് നിന്നൊരു സ്ത്രീ 2 കുട്ടികളെയും കൊണ്ട് ഒരിക്കൽ ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നു. അപ്പോൾ തിരിച്ചു പോകാൻ അവർക്ക് അവരുടെ ഭർത്താവ് അവരെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോകാൻ കാശില്ലായിരുന്നു. കാശില്ലാത്തപ്പോൾ ഞങ്ങളാണ് പണം കൊടുത്ത് സഹായിച്ചത്. ഒരുപാട് പണമല്ല, അത്യാവശ്യമുള്ള ചില പൈസകൾ, അത് 10 ആയിരമോ അല്ലെങ്കിൽ 10 2000-ഓ അങ്ങനെ എന്തെങ്കിലുമൊക്കെ 500-ഓ ആഹാരവും കൊടുത്ത്, ഞങ്ങളുടെ ഓഫീസിൽ അന്ന് ഫുഡ് വെക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഫുഡും കൊടുത്ത് അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അതായത് ആഹാരം കഴിക്കാനുള്ള കാശുമൊക്കെ കൊടുത്ത് വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ചിലപ്പോൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ആ വിഷമം കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ ചെയ്തു പോകും. നമുക്കൊരുപാട് സാമ്പത്തികം ഉണ്ടായിട്ടല്ല, നമുക്കന്ന് നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ചാനലിൽ ഞങ്ങൾ വാർത്തയുടെ കാശ് മാത്രം, അതായത് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന പണമല്ലാതെ ഞങ്ങൾ ഒരു വാർത്തയോ മറ്റേതെങ്കിലും തരത്തിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന വാർത്തയ്ക്ക് ഞങ്ങൾക്ക് ഗൂഗിൾ തരുന്ന പ്രതിഫലമല്ലാതെ പരസ്യം പിടിക്കുകയോ ആരിൽ നിന്ന് പണം വാങ്ങിക്കുകയോ ഒന്നും ചെയ്യുന്ന ചാനലല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിലുള്ള പണത്തിൽ നിന്ന് ഞങ്ങൾ ഏൺ ചെയ്യുന്ന കാശിൽ നിന്നാണ് ഞങ്ങൾ ഇത്തരത്തിൽ ചെറിയ സഹായം ചെയ്യുന്നത്.
ആ പണം നൽകിയതുമായി അത്തരമൊരു പണം 2000 രൂപ അവർക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ അതിശയകരമായി നമുക്ക് തോന്നിയത്, ഇതിൻ്റെ അന്വേഷണം നടന്ന് ബാലേന്ദ്രകുമാറിനെതിരെയുള്ള പീഡന ആരോപണം അന്വേഷണം നടന്ന് ആ അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ ആ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് ഞാൻ അടക്കമുള്ളവർ ദിലീപുമായും വ്യാസൻ എന്ന് പറയുന്ന ദിലീപിൻ്റെ അടുത്ത സുഹൃത്തുമായും ഒക്കെ ഗൂഢാലോചന നടത്തി എന്നൊരു സിദ്ധാന്തമായിരുന്നു. ഞാൻ എൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്ന ജസ്റ്റിൻ, അതുപോലെ തന്നെ വ്യാസൻ എന്ന് പറയുന്ന ദിലീപിൻ്റെ സുഹൃത്ത്, ഇവരൊക്കെ ആയിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. ഏതായാലും വ്യാസനെന്നല്ല, വ്യാസനെയോ ദിലീപിനെയോ ഇവരെ ആരെയും ഞങ്ങൾക്ക് പരിചയമില്ല. ഞങ്ങൾ ആകെ ചെയ്തിട്ടുള്ളത് ഈ രാമൻപിള്ള എന്ന് പറയുന്ന അഭിഭാഷകനെ ഞാൻ വിളിച്ചിട്ടുണ്ട് എൻ്റെ ഫോണിൽ നിന്ന്. അത് വിളിക്കാൻ കാരണം മറ്റൊന്നുമല്ല, കേസിൻ്റെ ഡീറ്റെയിൽസ് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലും സംശയം വന്നാൽ അദ്ദേഹത്തെ വിളിക്കും, ചോദിക്കും. ക്രോസ് ചെക്ക് ചെയ്യുന്ന ശീലം എനിക്കുണ്ട്. അദ്ദേഹത്തിനെ മാത്രമല്ല, KERALA ത്തിൽ ഇന്ന് വരെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, അതായത് സൂര്യനെല്ലിയുടെ രണ്ടാമത്തെ കേസ് മുതൽ ഇങ്ങോട്ടുള്ള ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കേസുകളും ഞാൻ ലീഗൽ റിപ്പോർട്ടിങ്ങിൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സത്യസന്ധമായി ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, കോട്ടയത്തൊരു അഡ്വക്കേറ്റ് CS സഞ്ജയനുണ്ട്, ഫ്രാങ്കോയുടെ കേസൊക്കെ നോക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ സാധാരണഗതിയിൽ വിളിക്കാറുണ്ട്, അവരോട് സംശയങ്ങൾ ദൂരീകരിക്കാറുണ്ട്. ഞാൻ കൊടുക്കുന്നൊരു വാർത്തയിൽ ഒരാൾ വന്നിട്ട് ഒരു അഭിഭാഷകനോ മറ്റാരെങ്കിലുമോ വന്നിട്ട് തെറ്റാണെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈഗോ കൂടി ഹർട്ട് ചെയ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ലീഗൽ വിഷയങ്ങളിൽ അഭിപ്രായം പറയുകയും അഭിപ്രായം ആ വിഷയങ്ങൾ പഠിച്ച ശേഷം മാത്രമേ ചെയ്യുകയുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഞാൻ ഒരു നിയമവിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് രാമൻപിള്ള സാറിനെ ചിലപ്പോഴൊക്കെ വിളിച്ച് ഞാൻ അദ്ദേഹത്തോട് ചില സംശയങ്ങളൊക്കെ ഒന്നോ രണ്ടോ തവണ അദ്ദേഹത്തെ വിളിച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വ്യാസനുമായി ഏതെങ്കിലും തരത്തിലുള്ള പരിചയമോ ഒന്നും തന്നെ ആ കാലഘട്ടത്തിലില്ല. അതൊക്കെ കഴിഞ്ഞ ശേഷം ഇത് കോടതിയിലെത്തുന്നു. ആ കോടതിയിൽ തന്നെ ഞങ്ങൾ ഹാജരായി. ഞങ്ങൾ അങ്ങോട്ട് പോയി കോടതിയിൽ എത്തുന്നു. കോടതിയിൽ പോയിട്ട് ഞങ്ങൾക്കിതുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങളുടെ സ്ഥാപനത്തിന് ഇതുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് ഇവരാരുമായും ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കോടതിയിലൊക്കെ ഞങ്ങൾ എത്തുകയും അവിടെ ഞങ്ങൾ ഹാജരായിക്കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പറയുന്ന അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എത്രത്തോളം ഭീതിതമാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റോഷിപാൽ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട വാർത്തയാണ്. റോഷിപാൽ ഇരുന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയിൽ ഇതിനുശേഷം മറ്റൊരു സംഭവം ഉണ്ടായത്, എൻ്റെ സ്ഥാപനത്തിലുണ്ടായിരുന്ന എൻ്റെ ബിസിനസ് പാർട്ട്ണറായിരുന്ന ജസ്റ്റിൻ എന്ന ആൾ ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെടുകയാണ്. അദ്ദേഹം മരണപ്പെട്ടത് പാലക്കാട് നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിയിൽ അദ്ദേഹത്തിന് നെഞ്ചിന് വേദന ഉണ്ടായി. എറണാകുളത്ത് റെയിൽവേ പോലീസ് അവിടെ ഇറക്കി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ വെച്ചാണ് മരണപ്പെടുന്നത്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുണ്ട് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്കാണ് വന്നതെന്ന്. കഴിഞ്ഞ ദിവസം റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ വളരെ കൃത്യമായി റോഷിപാലിന് ഈ വിഷയം അറിയാം. റോഷിപാൽ എന്നെ വിളിച്ച് സംസാരിച്ചതാണ്.
എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതാണ്. ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന് ഞാൻ റോഷിപാലിനോട് സംസാരിച്ചതാണ്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. അതൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ആ കഴിഞ്ഞ ദിവസം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ബാലചന്ദ്രകുമാറുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പറയുമ്പോൾ റോഷിപാൽ തന്നെ പറയുന്നുണ്ട്, പിന്നീട് ദുരൂഹ സാഹചര്യത്തിലാണ് ഈ സ്ഥാപനത്തിന്റെ ബിസിനസ് പാർട്ട്ണറായിരുന്നു, സ്ഥാപനത്തിന്റെ ഉടമ കൂടിയായിരുന്ന ആൾ മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ഈ വാർത്ത വളച്ചൊടിക്കാൻ ഏതൊക്കെ കോണുകളിൽ നിന്നാണ് ശ്രമം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു താല്പര്യം, എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും വലിയൊരു താല്പര്യം റിപ്പോർട്ടർ ചാനലിന്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്നത് മറച്ചു വെക്കാൻ കഴിയില്ല. അവളോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവളോടൊപ്പം നിൽക്കുന്നു, ഞാനും അവളോടൊപ്പം തന്നെയാണ്. നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകളോടൊപ്പം തന്നെയാണ് ഞാനും നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ സ്ത്രീകളോടൊപ്പം നിൽക്കുമ്പോഴും സത്യം തെളിയണം, നീതി യഥാർത്ഥ നീതിയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അനാവശ്യമായി മറ്റൊരാളെ ഡ്രാഗ് ചെയ്ത് ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കുന്നതല്ല നീതി എന്ന് പറയുന്നത്. ഒരു കേസിൽ ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത ഒരാളെ നമ്മൾ അതിലേക്ക് വലിച്ചിഴച്ച് ശിക്ഷിക്കുന്നത് നീതിയാണ് എന്ന അഭിപ്രായവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ കേസിന്റെ നാൾവഴികളുടനീളം ആദ്യമായി ദിലീപിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പോലും ദിലീപിനെ പൾസർ സുനി ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന തരത്തിൽ കത്തയച്ചു, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ പറയാൻ ലോക്നാഥ് ബെഹ്റയെ വിളിച്ച കാര്യങ്ങൾ, ലോക്നാഥ് ബെഹ്റയോട് സംസാരിച്ച കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ടിലില്ല. അത് വളരെ കൃത്യമായി തന്നെ അന്ന് മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതിൽ ആദ്യ ഇടപെടൽ നടത്തിയത് മഞ്ജു വാര്യരാണെന്ന് ദിലീപ് പറയുന്നത് വളരെ കൃത്യമാണ്. നിങ്ങൾ ആദ്യത്തെ ആ മഞ്ജു വാര്യരുടെ ബൈറ്റ് ഒന്ന് കേട്ടു നോക്കുക. ആ ബൈറ്റിൽ മഞ്ജു വാര്യർ പറയുന്നത് ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കാണ്. ഈ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കിൽ തന്നെ ഇതിന്റെ കള്ളത്തരമുണ്ട്. കാരണം നമ്മളിപ്പോൾ സിനിമാ നടിയോ സിനിമാ നടനോ അല്ലെങ്കിൽ സാധാരണക്കാരോ പറഞ്ഞാൽ ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്നാണ് പറയുക. ഈ ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറയുന്നത് നിയമത്തിന്റെ വഴിയിൽ പറയുന്ന 120B criminal ഗൂഢാലോചന എന്ന് പറയുന്ന വകുപ്പ് തന്നെ ഒന്നുകിൽ പോലീസുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും അഭിഭാഷകരോ ഇവർ രണ്ടുപേരുമൊക്കെ പറയുന്ന ഭാഷയാണ്. ഇത് കേരളീയ പൊതുസമൂഹത്തിനും ജനങ്ങൾക്കുമൊന്നും അത്ര അറിവുള്ള കാര്യമല്ല. അപ്പോൾ ആ ഒരു ബൈറ്റിൽ നിന്ന് തന്നെ, ഈ ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം മഞ്ജു വാര്യർ ഇതിൽ ഇൻവോൾവ് ആണ് എന്നാണ്. എനിക്കറിയില്ല, KERALA ത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, KERALA ത്തിലെ 90% മനുഷ്യരുടെ ഒരു കാഴ്ചപ്പാട്, ഒരു വിവാഹം തകരാറിലായാൽ നിരന്തരം ആ തൻ്റെ പാർട്ട്ണറെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരമൊരു കാര്യമുണ്ടാകുമ്പോൾ എത്ര പേരാണ്, 10% പേര് മാത്രമേ അത്തരമൊരു വിഷയത്തിൽ ഈ പാർട്ട്ണറോടൊപ്പം പാർട്ട്ണറെ കുറ്റപ്പെടുത്താതിരിക്കുകയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ തൻ്റെ പാർട്ട്ണറായിരുന്ന ആളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അവർ വലിയ മാലാഖയുടെ വേഷം ചമഞ്ഞുകൊണ്ട് അവർ നടത്തിയ ആ പ്രസ്താവനയിൽ നിന്ന് തന്നെയാണ് അവരും അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥയായിരുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു ബൈറ്റ് കണ്ടു, ഇവിടെ തീരുന്നില്ലല്ലോ, മുമ്പോട്ട് പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി മുമ്പോട്ട് പോയാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വളരെ കൃത്യമായി ദിലീപിനെ ഇതിലേക്ക് ഡ്രാഗ് ചെയ്യാനുള്ള ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ കേസ് പഠിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ പണം വാങ്ങിച്ചിട്ടോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും വ്യക്തമായും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കേസിൽ നീതി ദിലീപിനോടൊപ്പമാകുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത് ആ ജഡ്ജി ആയിരുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാട്ടേണ്ടതും ആ ജഡ്ജിന്റെ ധൈര്യം തന്നെയാണ്. സത്യസന്ധമായി വിധി പറയാനുള്ള ആ ജഡ്ജിയുടെ ധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാധ്യമങ്ങളോ മറ്റുള്ളവരോ ഒന്നും ഉണ്ടാക്കിയ നറേറ്റീവിലല്ല, തൻ്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നീതി നടപ്പാക്കിയ ആ ജഡ്ജ് വളരെ പ്രാധാന്യമർഹിക്കുന്നു. വളരെ അത്തരത്തിലുള്ള 10 പേരെങ്കിലും ലോകത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഏതായാലും ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഭാരത് ലൈവിനെ കൂടി പ്രതി ചേർക്കാനും ഭാരത് ലൈവിനെ കൂടി മോശപ്പെടുത്താൻ അപകീർത്തിപ്പെടുത്താനുമുള്ള ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് സത്യം മനസ്സിലായത്. ഇതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന സത്യം ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി പറയുകയാണ്.